ഇതിലെ തെളിവുകൾ പുറത്തു വന്നാൽ ചിലപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ അപകടത്തിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
ജീവനക്കാർക്ക് ശമ്പളമില്ല, ഇവിടെ പെൻഷൻ പറ്റിയ വൈദികർക്ക് ശമ്പളമില്ല.
കാരക്കോണം മെഡിക്കൽ കോളേജും എക്സാലോജിക്കും തമ്മിലുള്ള ബന്ധം, ഈ ഒരു അവിഹിത ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവുകൾ പുറത്തു വരും. പക്ക ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. 32 കോടിയോളം രൂപ ആ എണ്ണത്തിൽ അവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്.
CSI സഭയുടെ ആസ്ഥാനം അടഞ്ഞു കിടക്കേണ്ടത് CPM-ന്റെയും ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെയും ഒരു ആവശ്യമാണ്. പാവപ്പെട്ട ദളിത് വിഭാഗങ്ങളെയും ചവിട്ടിത്തേക്കുന്ന നിലപാടാണ് ഇവിടുത്തെ സർക്കാർ.
ഈ ഡയോസിസുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടത്തിയിട്ടുള്ളത്. ഇത്രയും വലിയ മഹാമാരി ഒളിവിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അത് CSI സഭയുടെ ആസ്ഥാനത്തേക്കായിരിക്കില്ല, പിണറായി വിജയൻ്റെ വീട്ടിലേക്കായിരിക്കും എന്നുള്ള കാര്യമാണ് എനിക്ക്.
നിരവധി ആരോപണങ്ങൾ നേരിട്ട CSI ആസ്ഥാനം, അതായത് തിരുവനന്തപുരത്തെ CSI ആസ്ഥാനം അടച്ചു പൂട്ടിയിട്ട് കുറേ നാളുകളായി, ഇതുവരെയും തുറന്നിട്ടില്ല. എന്തായാലും CSI ആസ്ഥാനം ഉടൻ തുറക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നാടാർ സർവീസ് ഫെഡറേഷൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നിരവധി ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുകയും ചെയ്യുന്നു. അവരുടെ വാക്കുകളിലേക്ക്.
തയ്യാറായില്ല.
ഈ നാടാർ സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രമാണ് CSI സഭ എന്ന് പറയുന്നത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്തപ്പോൾ എനിക്ക് ഒരു കാര്യം, പോസ്റ്റ്മോർട്ടത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, death was due to cervical spine injury എന്ന് പറഞ്ഞാൽ മരണകാരണം കഴുത്തൊടിച്ച് മരിച്ചതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നു.
അതുപോലെ തന്നെ നാടാർ സമുദായം CSI സഭയിൽ മാത്രമല്ല മറ്റ് സഭാവിഭാഗങ്ങളിലും ഹിന്ദുമതത്തിലുമായി വ്യാപിച്ചു കിടക്കുന്നൊരു സമുദായം. നമുക്കറിയാം, ചില ആഭ്യന്തര പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ചില ക്രിമിനലുകളുടെ നേതൃത്വത്തിലുള്ള ചില ഇടപെടലുകളാണ് ഈ സഭയിൽ ചില പ്രശ്നങ്ങളുണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമെന്നോണം ചില സമരങ്ങളും ചില പ്രശ്നങ്ങളുമൊക്കെ ഈ സഭയിലുണ്ടായി എന്നതൊഴിച്ചാൽ മറ്റൊരു പ്രശ്നങ്ങളും ഇവിടെയില്ല.
ഇവിടുത്തെ മ്യൂസിയം പോലീസ് എഴുതി, ഈ മ്യൂസിയം പോലീസ് എഴുതി വെച്ചു,
ചില ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട്, നമുക്കറിയാം എക്സാലോജിക് എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഈ സഭയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയി വന്ന ആ വ്യക്തിയുമായി കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ ADGP-യുമായി ബന്ധപ്പെട്ട് ആ വ്യക്തിയുമായി കേന്ദ്രീകരിച്ചുമൊക്കെ ചില ആരോപണങ്ങൾ ഉണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
ഷൂവിന്റെ ചെയിൻ കെട്ടാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ കമന്ന് വീണ് കഴുത്തൊടിഞ്ഞു എന്ന് ഈ മ്യൂസിയം പോലീസ് റിപ്പോർട്ട് എഴുതി വെച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട് കേരളത്തിന്റെ അവസ്ഥ? എങ്ങനെയുണ്ട് അവസ്ഥ? ഈ ആസ്ഥാന മന്ദിരം അടച്ചിട്ടിരിക്കുന്നതിന്റെ കാരണം ഇവിടുത്തെ കേരള സർക്കാരിനാണ്. ഈ കേരള സർക്കാരും CSIയിലെ ഈ ക്രിമിനലുകളുമായിട്ടുള്ള അവിഹിത ബന്ധമാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ തെളിവെടുപ്പുകളടക്കം നടക്കേണ്ടതുണ്ട്.
ഈ അവിഹിത ബന്ധം എന്നാണോ അവസാനിക്കുന്നത് അന്ന് മാത്രമേ ഇവിടെ തുറന്ന് പ്രവർത്തിക്കൂ.
ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നടപടികളെടുക്കാൻ വേണ്ടി ഏജൻസികൾക്ക് കഴിയാത്ത സാഹചര്യമാണുള്ളത്.
നേരത്തെ ഇരുന്ന സബ് കളക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് സബ് കളക്ടർ പറഞ്ഞത്, ഇവിടെ പൂട്ടിയിടാനുള്ള ഒരു കാര്യവുമില്ല, പക്ഷേ
അപ്പോൾ തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത്. ഈ സഭ ആസ്ഥാനം അടഞ്ഞു കിടന്നാൽ ഇവിടുത്തെ ഈ സഭയുടെ സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തനങ്ങളെല്ലാം താറുമാറാകും.
ചില ഇടപെടലുകളുണ്ട്, എനിക്കാണ് അധികാരമെങ്കിൽ.
അപ്പോൾ അതുവഴി പൂർണ്ണമായും തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ള ഒരു വലിയൊരു അജണ്ടയാണ് ഇതിന് പിന്നിൽ.
ലാ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന അല്ലേ സബ് കളക്ടർ പറഞ്ഞത്, എനിക്കാണ് അധികാരമെങ്കിൽ.
അപ്പോൾ ഈ സഭയുടെ ഈ ആസ്ഥാനം തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു സമരവുമായി മുമ്പോട്ട് വന്നത്.
അപ്പൊ എനിക്ക് അധികാരമില്ല, വേറെ ഇടപെടലുകളുണ്ട്. ആ ഇടപെടലുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് അടച്ചിട്ടിരിക്കുന്നത് എന്ന് ഈ സബ് കളക്ടറും എന്റെ സാന്നിധ്യത്തിൽ റിപ്പോർട്ട് സാറിന്റെ സാന്നിധ്യത്തിൽ സംസാരിച്ചു.
നമുക്കറിയാം, ഈ സഭയുടെ ആസ്ഥാനം തുറന്നു കൊടുക്കുക, മറ്റ് ചില ആവശ്യങ്ങൾ മായി ബന്ധപ്പെട്ട് കേരളത്തിലെ സർക്കാരിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് തന്നെ പലതവണ ബന്ധപ്പെടുമ്പോൾ ആ കൊടുക്കുന്ന പേപ്പറുകളെല്ലാം അവിടെ ക്ലോസ് ചെയ്യുന്നതാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്.
ഇപ്പോ ആ സബ് കളക്ടർ മാറി വേറൊരു സബ് കളക്ടർ, അദ്ദേഹത്തിനും കാര്യങ്ങളെല്ലാം വ്യക്തമായി ബോധ്യമുണ്ട്. പക്ഷേ നേരത്തെ ഇവിടെ സാർ പറഞ്ഞതുപോലെ
ഇതൊന്നും സർക്കാരിൽ ചർച്ച ചെയ്യപ്പെടുകയോ തീരുമാനമെടുക്കുകയോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും ഇവിടുത്തെ അന്നിരുന്ന ADGPയും ഉൾപ്പെടെയുള്ള പ്രജാപക സംഘമാണ് ഈ സ്ഥാപനത്തെ പൂട്ടിയിട്ടത്.
എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിൻ്റെ ചുറ്റിപ്പറ്റിയുള്ളൊരു പൊളിറ്റിക്കൽ ലോബി, CPM-ൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ലോബിയാണ് ഈ CSI സഭയെ തകർക്കുന്ന രീതിയിൽ ഈ സമുദായത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്യുന്നത്.
കാരണം ഇവിടത്തെ നിരോധിത സംഘടനകൾക്ക് ഈ സഭ വഴി, ഈ സഭയുടെ അക്കൗണ്ടുകൾ വഴി, കാരക്കോണം മെഡിക്കൽ കോളേജ് വഴി, ഇവിടുത്തെ ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ വഴി നടത്തിയിട്ടുള്ള മുഖ്യമന്ത്രിയുമായിട്ടുള്ള കള്ളപ്പണ ഇടപാടുകൾ പുറത്തറിയിക്കാതിരിക്കാൻ വേണ്ടി, ഇവിടുത്തെ രേഖകൾ മറ്റാരും എടുക്കാതിരിക്കാൻ വേണ്ടി, ഇവിടുത്തെ രേഖകൾ പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി ഈ സ്ഥാപനം പൂട്ടിയിട്ടിരിക്കുകയാണ്.
ഇവരുടെ നേതൃത്വത്തിൽ കാരക്കോണം മെഡിക്കൽ കോളേജിൽ ഒരു വലിയൊരു ലോബി, രാഷ്ട്രീയ ലോബി ഇടപെടൽ നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും നേതൃത്വം കൊടുക്കുന്നതെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു CPM-ൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടക്കുന്നത്.
ഇവിടുത്തെ വേറൊരു NSSന്റെ സ്ഥാപനമോ SNDPയുടെ സ്ഥാപനമോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥാപനമോ ഇതുപോലെ പൂട്ടിയിടുമോ?
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ CSI സഭയുടെ ആസ്ഥാനം അടഞ്ഞു കിടക്കേണ്ടത് CPM-ൻ്റെയും ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെയും ഒരു ആവശ്യമാണ് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
3 മാസമായി ഇവിടുത്തെ സ്ഥാപനത്തിലെ നമ്മുടെ പാവപ്പെട്ട ജീവനക്കാർക്ക് ശമ്പളമില്ല, ഇവിടെ പെൻഷൻ പറ്റിയ വൈദികർക്ക് ശമ്പളമില്ല, ഇവിടെ പെൻഷൻ പറ്റിയ ജീവനക്കാർക്ക് ശമ്പളമില്ല, ഇവിടെ പിന്നെ
കാര്യം മുഖ്യമന്ത്രി ഇതിലെ തെളിവുകൾ പുറത്തു വന്നാൽ ചിലപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ അപകടത്തിലാവുന്ന ഒരു സാഹചര്യമുണ്ടാകും, മുൻ ADGP അപകടത്തിലാവുന്ന ഒരു സാഹചര്യമുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ആ മകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ CSI സഭയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നത് എന്ന് തന്നെയാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
അത്താഴത്തിന് വകയില്ലാതെ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിലെ ട്രസ്റ്റിൽ കിടക്കുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ല. ഈ കേരള സർക്കാർ ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ.
അല്ലെങ്കിൽ ഉറപ്പായും ഇവിടെ മറ്റ് പ്രശ്നങ്ങളില്ലാത്ത സാഹചര്യത്തിൽ ഇത് തുറന്നു കൊടുക്കുന്നതിന് ഒരു തടസ്സവുമില്ല.
കേരളത്തിലെ പിന്നെ ആഭ്യന്തര വകുപ്പ് മറുപടി പറഞ്ഞേ പറ്റൂ.
ഇപ്പോൾ ഒരു റിസീവർ നിയോഗിച്ച ഒരു ബിഷപ്പുണ്ട്.
മനഃപൂർവ്വമായി ഈ സ്ഥാപനം പൂട്ടിയിട്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തനം നടന്നു പോട്ടെ.
3 മാസമായി ഞങ്ങൾ ഇതിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നു.
അതിനുവേണ്ടി പോലീസ് സംരക്ഷണം കൊടുക്കാനും ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനും സർക്കാരിന് നടപടിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ സർക്കാർ ഇവിടെ കണ്ണടച്ചു കൊടുക്കുകയാണ്.
തിരുവനന്തപുരം പട്ടണത്തെ ഇളക്കി മറിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ബാക്കിയെല്ലാം അടഞ്ഞു കിടക്കട്ടെ, സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കട്ടെ, അപ്പോൾ സമുദായത്തിൽ ഒരു ഭിന്നതയുണ്ടാക്കി നേട്ടം കൊയ്യാമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്.
ആ പ്രതിഷേധ സംഗമം പുത്തരിക്കണ്ടം മൈതാനത്തിലേക്ക് നടന്നു പോകാൻ ഇവിടുത്തെ കേരളത്തിലെ പോലീസിനെ വിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ തടഞ്ഞു.
പക്ഷേ ഇതൊരു സൂചനാ സമരവുമായിട്ടാണ് സംഘടന മുമ്പോട്ട് വന്നിട്ടുള്ളത്. നാടാർ സമുദായത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സഭ ആയതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്.
അന്ന് നിങ്ങൾ പത്രങ്ങളിലൊക്കെ കണ്ടതാണ്, ലക്ഷക്കണക്കിന് പേർ പങ്കെടുത്ത ഒരു വലിയ സമ്മേളനം. ഈ സമ്മേളനത്തെ പോലും തടസ്സം നിർത്താൻ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രമിച്ചത് നിങ്ങളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്.
അപ്പോൾ വളരെ വ്യക്തമായൊരു കാര്യം പറയാം, ഈ സഭാ ആസ്ഥാനം വളരെ വേഗം തുറന്നു കൊടുക്കുകയും ഈ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യമൊരുക്കുകയുമാണ് ഇവിടുത്തെ സർക്കാരും പാർട്ടിയും ചെയ്യേണ്ടത്.
പ്രിയപ്പെട്ടവരെ, ഈ MM ചന്ദ്രൻ തന്നെ ഹോളി ഹോമിന്റെ ഡയറക്ടറായിരുന്ന ജോൺ സാറിന്റെ മകള് ഡോറ മേഡം, ഈ ഡോറ മേഡത്തെ വർഷങ്ങളായി അന്വേഷിക്കുന്നു.
അല്ലാതെ സമുദായത്തെ അപകടപ്പെടുത്തി ബോധപൂർവം ഈ സഭയിൽ പ്രശ്നങ്ങളുണ്ടാക്കി ചില തൽപര കക്ഷികൾക്കും ക്രിമിനലുകൾക്കും സംരക്ഷണമൊരുക്കാം എന്നാണ് പാർട്ടിയും സർക്കാരും ഒക്കെ തീരുമാനിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വളരെ വ്യക്തമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
അമേരിക്കയിലാണെന്ന് പോലും, അമേരിക്കയിൽ പോയി അവിടെയില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തോടുകൂടെ തീർത്തു കളഞ്ഞു.
ജനങ്ങളെ സംഘടിപ്പിച്ച് ഇത്തരത്തിലുള്ളൊരു സമരമായിരിക്കില്ല, വളരെ ശക്തമായ രീതിയിലുള്ള സമരമായി മുമ്പോട്ട് പോകും.
അവരുടെ വസ്തുവകകൾ പോലെയുള്ള വൻകിടക്കാരുടെ കൈകളിൽ ഇരിക്കുന്നു എന്ന് തന്നെ അറിയപ്പെട്ടു.
അത് CSI സഭയുടെ ആസ്ഥാനത്തേക്കായിരിക്കില്ല, പിണറായി വിജയൻ്റെ വീട്ടിലേക്കായിരിക്കും എന്നുള്ള കാര്യമാണ് എനിക്ക് ഒരു ആവശ്യമെന്ന് പറയുന്നത് നാടാർ വിദ്യാഭ്യാസ സംവരണം നടപ്പിലാക്കണമെന്നാണ്.
ഡോറ മേഡത്തിന്റെ കൊലപാതകത്തെക്കുറിച്ച് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ആ ADMന്റെ കൊലപാതകം ഞാൻ ഈ പത്രത്തിൽ കണ്ടപ്പോ ജോർജ് ജോസഫ് ചാനലിൽ ഒരു അഭിമുഖം കൊടുത്തപ്പോ പറഞ്ഞു ഇത് കൊലപാതകമാണ്.
ഇപ്പോൾ കേരളത്തിലെ പല സമുദായങ്ങൾക്കും ജനസംഖ്യയിൽ കാര്യമായ പ്രാതിനിധ്യമില്ലാതെ തന്നെ സംവരണം കൊടുത്ത ഒരു സാഹചര്യം, രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ട് വിദ്യാഭ്യാസ സംവരണം കൊടുത്തൊരു സാഹചര്യമാണുള്ളത്.
ജോർജ് ജോസഫ് സെക്രട്ടറിയുടെ പോലീസ് പുറത്തേക്ക് അറിയപ്പെടുന്ന ഒരു അന്വേഷക
നമുക്കറിയാം, കേരളത്തിലെ ഒരു സംവരണം വേണമെങ്കിൽ, സംവരണം ലഭിക്കണമെങ്കിൽ ജനസംഖ്യയുടെ 2% ആ സമുദായം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
ഏജൻസിയുടെ തലവനൊക്കെയായിരുന്ന ഒരു വ്യക്തിയാണ്
പക്ഷേ ആ വളരെ തുച്ഛമായ ജനസംഖ്യയുള്ള കുടുംബി എന്ന് പറയുന്ന ഒരു സമുദായത്തിന് പോലും ഇവിടെ സംവരണം കൊടുക്കുന്നൊരു സാഹചര്യമുണ്ട്.
അദ്ദേഹം ഈ പിന്നെ ഇത് കണ്ട ഉടനെ
അത് രാഷ്ട്രീയ ഇടപെടലുകളാണ്, അല്ലാതെ ഭരണഘടന നൽകുന്ന ഒരു സംരക്ഷണം ഇവിടുത്തെ നാടാർ സമുദായത്തിന് ലഭിക്കുന്നില്ല.
ഒരു യൂട്യൂബ് ചാനലിൽ അദ്ദേഹം കൊടുത്തൊരു അഭിമുഖത്തിൽ 2-3
ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയാണ്.
ഒരു കുട്ടി പ്രൊഫഷണൽ കോഴ്സുകളിൽ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോഴ്സിൽ അല്ലെങ്കിൽ ഒരു MBBS പഠിച്ച ഒരു കുട്ടി ഡോക്ടറായി വരണമെങ്കിൽ നമുക്കറിയാം ലക്ഷങ്ങളും കോടികളൊക്കെ നമുക്ക് ചിലവ് വരും. എന്നാൽ ഒരു സംവരണമുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വാർഷിക ഫീസായി വെറും 20,000 രൂപ കൊടുത്ത് ഒരു പാവപ്പെട്ട കുട്ടിക്ക് പഠിച്ച് ഡോക്ടറാവാനുള്ളൊരു സാഹചര്യമുണ്ട്. അത് നശിപ്പിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 30% അല്ലെങ്കിൽ 40 വരെ സംവരണം കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കെ 27% അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. 27% സംവരണം പരിമിതപ്പെടുത്തുകയാണ് ഇവിടുത്തെ സർക്കാർ ചെയ്തത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇത് സംവരണം കൂട്ടിക്കഴിഞ്ഞാൽ കോളേജുകളിൽ പ്രാതിനിധ്യം കൊടുക്കേണ്ടി വരും, കുട്ടികൾക്ക് സീറ്റ് വർദ്ധിപ്പിക്കേണ്ടി വരും. അപ്പോൾ സർക്കാരിനൊന്നും ചെയ്യണ്ടല്ലോ, മിണ്ടാതിരുന്നാൽ സീറ്റ് വർദ്ധിപ്പിക്കേണ്ട, മറ്റൊരു കാര്യങ്ങളും ചെയ്യേണ്ട. അപ്പോൾ പാവപ്പെട്ടവനും പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും സംവരണവും വേണ്ട, ഒരു കാര്യവും വേണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ സർക്കാർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എന്നാൽ മുന്നോക്ക സംവരണം നടപ്പാക്കാൻ വേണ്ടി ഇവർക്കൊന്നും ഒരു പാടുമില്ലായിരുന്നു. മുന്നോക്ക സംവരണം നടത്താൻ, മുന്നോക്ക സംവരണം എന്ന് കേൾക്കുന്നതിന് മുമ്പേ പിണറായി വിജയൻ മുന്നോക്ക സംവരണം അങ്ങ് നടപ്പിലാക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ ജനവിഭാഗങ്ങൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളിലടക്കം പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തണമെന്നാണ് സംഘടന ആവശ്യപ്പെടുന്നത്. ഇവിടുത്തെ നമുക്കറിയാം, തൊഴിലാളി വർഗ പാർട്ടിയാണല്ലോ CPM. CPMൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇവിടുത്തെ മന്ത്രിമാരുടെ എണ്ണമെടുത്താൽ ഇവിടുത്തെ മറ്റ് പേഴ്സണൽ സ്റ്റാഫുകളുടെ അടക്കം എണ്ണം അവരുടെ എല്ലാം ഞങ്ങൾ വിവരാവകാശ നിയമപ്രകാരം എടുത്തിട്ടുണ്ട്. ഭൂരിഭാഗവും ഇവിടുത്തെ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളെ അപമാനിച്ചുകൊണ്ട് മുന്നോക്ക സമുദായ പ്രാതിനിധ്യത്തിലാണ് ഇവിടുത്തെ മന്ത്രിസഭയും ഇവിടുത്തെ മന്ത്രിസഭയുടെ അവരുടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളടക്കം ഉള്ളത്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പിന്നോക്കക്കാരനെയും പാവപ്പെട്ട ദളിത് വിഭാഗങ്ങളെയും ചവിട്ടി തേക്കുന്ന നിലപാടാണ് ഇവിടുത്തെ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ദക്ഷിണ കേരള മഹായിടവക അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു സംഭവമാണ്. ഏറ്റവും വലിയ ഒരു സഭയാണ് ദക്ഷിണ കേരള മഹായിടവക. അതായത് ഒരു CSI സഭ, തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സഭയാണ്. ഈ സഭ ഇവിടെ അടച്ചിട്ടിരിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്, 100% ഉറപ്പാണ്. ഇത് അടച്ചിട്ടിരിക്കുന്നത് ചില രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായി അടച്ചതാണ്. കാരണം ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതി ഉണ്ടായിരിക്കുകയും അത് കൃത്യമായി പ്രവർത്തിച്ചു വരുന്ന സമയത്ത് അഴിമതിക്കാർക്ക് ഈ സഭയ്ക്കുള്ളിലേക്ക് വരാനായിട്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി എന്നുള്ള നിലയിൽ ഈ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിയമിച്ചു. നമുക്കറിയാം, അസ്പെർലോ ഒരു 6 മാസമാണ് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ കാലാവധി. പക്ഷേ ഒരു 3.5 വർഷക്കാലമായിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വരികയും എന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി വ്യവഹാരത്തിലൂടെ, അതായത് മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവോടുകൂടി അവരെ പുറത്താക്കപ്പെടുകയും ചെയ്തു. എന്നിട്ട് ഇവിടെ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കുകയും അതുപോലെ തന്നെ ബിഷപ്പ് ഇൻ ചാർജായിട്ട് നമ്മുടെ മലബാർ ഡയോസിസിലെ റോയ്സ് മനോജ് വിക്ടർ തിരുമേനിയെ നിയോഗിക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കാത്ത ഈ എന്താ പറയുക, ഒരു അധർമ്മ സംഘം, ഒരു ഗൂഢാലോചന നടത്തിയ സംഘം ഇവിടെ ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു അക്രമം സൃഷ്ടിച്ചു. കാരണം ഇവിടെ യാതൊരുവിധ ക്രമസമാധാന പ്രശ്നങ്ങളും ഇല്ല, അത് വാസ്തവമാണ്. പക്ഷേ ഒരു മനഃപൂർവ്വമായിട്ടുള്ള, അത് പോലീസ് ഇവിടെ വന്നു മറ്റവരെ പുറത്താക്കാൻ നോക്കുമ്പോഴത്തേക്ക് ആ സമയത്ത് ഒരു മനഃപൂർവ്വം ഒരു പിന്നെ ഒരു ഫൈറ്റ് പോലീസുമായിട്ട് ഉണ്ടാക്കുകയും ഇവിടെ ക്രമസമാധാന പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കുകയും കളക്ടറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് ഈ ആസ്ഥാനം പൂട്ടുകയും ചെയ്തു. അപ്പോൾ അതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. കാരണം നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്, എല്ലാ മീഡിയകളിലും അത് ബ്രേക്ക് ചെയ്തിട്ടുള്ള കാര്യമാണ് കാരക്കോണം മെഡിക്കൽ കോളേജും എക്സാലോജിക്കും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മിറ്റി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനെതിരെ അന്വേഷണം ഉണ്ടാവും. ഈ ഒരു അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഇവിടുത്തെ പിന്നെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട എക്സാലോജിക് കമ്പനിയിൽ എക്സാലോജിക് കമ്പനിയും ഈ കാരക്കോണം മെഡിക്കൽ കോളേജുമായിട്ടുള്ള ഈ ഒരു അവിഹിത ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവുകൾ പുറത്തു വരും. അത് വരാതിരിക്കേണ്ടത് ഇവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് അനിശ്ചിതകാലത്തേക്ക് ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ 6 മാസ കാലമായിട്ട് ഇത് 190 ദിവസമായിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ് ഒരു ആസ്ഥാനം. അത് തിരുവനന്തപുരം ജില്ലയുടെ ഹൃദയഭാഗത്തിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ട് പോലും ഇവിടുത്തെ ഓർത്തഡോക്സ് സഭ അടച്ചിടാനായിട്ട് ഇവിടുത്തെ സർക്കാർ മുന്നോട്ട് വന്നിട്ടില്ല. സുപ്രീം കോടതി ഉത്തരവാണ്. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു ഉത്തരവ് പോലും ഇല്ലാതിരിക്കുക ഈ ആസ്ഥാനം അടച്ചിട്ടത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതിപ്പം ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് പക്ക ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇത് അടഞ്ഞു കിടക്കേണ്ടത് അവിടെ ആവശ്യമാണ്. പിന്നെ സമുദായത്തിന് ഇത് വളരെയധികം ദോഷം ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ എത്രത്തോളം നമ്മളെ അപമാനിക്കാൻ പറ്റുമോ, സമുദായത്തെ ഇവിടെ ഒതുക്കാൻ പറ്റുമോ, അതിൻ്റെയും ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യം ഇത് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുത്താൽ മാത്രമേ ഇവിടെ പാവപ്പെട്ട ഒരുപാട് പെൻഷനേഴ്സുണ്ട്. അത് അച്ഛന്മാർ, നൂറുകണക്കിന് അച്ഛന്മാരുണ്ട്. അതുപോലെ റിട്ടയറായ ഒരുപാട് മഹായിടവക ജീവനക്കാരുണ്ട്. ജീവനക്കാരുടെയൊക്കെ പെൻഷൻ എന്ന് വെച്ചാൽ തുച്ഛമായ പെൻഷനാണ്. ഒരു 6000, 7000, 8000 രൂപയൊക്കെ പെൻഷൻ വാങ്ങിച്ച ഒരു മാസം ഒരു കുടുംബം കഴിയുന്ന ഒരു വ്യക്തികൾക്ക് ഇന്ന് അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഇത് അവരാരോട് പോയി പരാതി പറയും? അപ്പോൾ ഇവിടെ ധാരാളം സമരപരിപാടികൾ നടന്നിട്ടുണ്ട് എങ്കിലും അതിനൊന്നും ഒരു റിസൾട്ട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഒരു സമുദായ സംഘടന ഇതിനകത്ത് ഇടപെടേണ്ടി വന്നത്. സമുദായ സംഘടന ഇടപെട്ടത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CSI വിഭാഗത്തിൽ 90% പേര് നാടാർ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. മറ്റാൾക്കാരുമുണ്ട്, മറ്റ് സമുദായത്തിൽപ്പെട്ടവരും CSIക്കകത്തുണ്ട് എങ്കിലും 90% നാടാർ വിഭാഗത്തിലുള്ളവരാണ്. അപ്പോൾ സമുദായത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ CSI സഭ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ സഭ, നമ്മുടെ സംഘടന നാടാർ സർവീസ് ഫെഡറേഷൻ ഇതിനകത്ത് ഇടപെട്ടിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും ഇവിടെ നടന്നിട്ടുള്ള ഗൂഢാലോചനകൾ പുറത്തു വരണം. ഇത് ഇവിടെ ഇടതുപക്ഷ സർക്കാരും ഇവിടുത്തെ ഒരു നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഏറ്റവും വലിയൊരു CPM നേതാവും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെ ഈ അക്രമമൊക്കെ സൃഷ്ടിച്ച TT Praveen എന്ന് പറഞ്ഞ വ്യക്തിയെ നമുക്ക് അറിയാം, ഒട്ടനവധി ക്രിമിനൽ കേസിലെ പ്രതിയാണ്. അതുപോലെ തന്നെ ED അന്വേഷിക്കുന്ന പ്രതിയാണ്. ED ഇപ്പോൾ ഒരു കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞ് ഇനി 2 കുറ്റപത്രം കൊടുക്കാനുണ്ട്. അത് പിന്നെ ഇതെല്ലാം നമ്മുടെ ഈ ഡയോസിസുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് വൗച്ചറിലൂടെ ഒരു വ്യക്തിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ടിന് ലിമിറ്റുണ്ട് അല്ല? 20,000 രൂപയാണ് എൻ്റെ അറിവിൽ. 20,000 രൂപയിൽ കൂടുതൽ നമ്മളാണെങ്കിൽ ചെക്ക് അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുള്ളൂ. ഇവിടെ 30 ലക്ഷം രൂപ വരെ സിംഗിൾ വൗച്ചറിലൂടെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അത് ബെനറ്റ് അബ്രഹാം ഒപ്പിട്ടിട്ടുണ്ട്, TT Praveen മാറിയിട്ടുമുണ്ട് കൺസ്ട്രക്ഷൻ്റെ പേരിൽ. അത് ഒരു ദിവസം 5 ലക്ഷം, ഒരു ദിവസം 10 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം, ഓരോ ദിവസവും ലക്ഷക്കണക്കിന് രൂപയാണ് ഇവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുള്ളത്. അതിൻ്റെ വ്യക്തമായ തെളിവുകളുണ്ട്. കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്ന് 32 കോടി രൂപ ഫീസ് ഇനത്തിൽ കുട്ടികളുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്തിട്ട് ആ ഫീസ് വരവിലുമില്ല, ചെലവിലുമില്ല. പിന്നെ ഞങ്ങൾക്കെങ്ങനെ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീസ് അടയ്ക്കാത്ത കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല. നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോഴത്തേക്കുമാണ് പേരൻസ് വന്ന് ലെറ്റർ എഴുതി കൊടുത്തു, ഞങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരുടെ കയ്യിൽ ഫീസ് കൊടുത്തു എന്ന്. അങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കിയതാണ്. അത് വലിയൊരു കെട്ട് ലെറ്റർ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, പേരൻസ് എഴുതി കൊടുത്താണ്, അവർ കൊടുത്ത അഫിഡവിറ്റാണ്. അതിന് പ്രകാരം ബെനറ്റ് അബ്രഹാമിന് ഉൾപ്പെടെ ഇവിടെ ഫീസ് കൊടുത്തിട്ടുണ്ട്. 32 കോടിയോളം രൂപ ആ എണ്ണത്തിൽ അവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. നാളിതുവരെ കൺസ്ട്രക്ഷൻസ് ഒന്നും അവിടെ നടന്നില്ല 2016-ന് ശേഷം. പക്ഷേ കൺസ്ട്രക്ഷൻ എന്നുള്ള പേരിൽ ബാംഗ്ലൂരിലുള്ള ചില വ്യക്തികളിൽ നിന്ന് ഏകദേശം 12 കോടിയോളം രൂപ ഇവർ മാറ്റിയിട്ടുണ്ട്. കാരക്കോണം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ മിഷൻ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. അതൊരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സൊസൈറ്റി, മീൻസ് ഇലക്ഷനിലൂടെ വരുന്ന ഒരു കമ്മിറ്റിയാണ് അതിൻ്റെ നടത്തിപ്പെന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പുതുതായി ഒരു പാർട്ട്ണർഷിപ്പ് എഗ്രിമെൻ്റ് ഉണ്ടാക്കി ഇതര സമുദായത്തിൽപ്പെട്ട വ്യക്തികളെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പാർട്ട്ണറാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചത്. അതായത് ഈ 12 കോടി രൂപ അവർക്ക് വാങ്ങിച്ചിട്ട് 3 മെഡിക്കൽ സീറ്റും കൊടുക്കാം, ഒപ്പം ഇവരുടെ പാർട്ട്ണറാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൺസ്ട്രക്ഷൻ്റെ പേരിൽ ഈ പൈസ വാങ്ങിച്ചിട്ടുള്ളത്. എന്നാൽ കൺസ്ട്രക്ഷൻ നടന്നിട്ടുമില്ല, ഈ പൈസ എവിടെയെന്ന് അറിയത്തില്ല. അങ്ങനെയാണ് അവർ പരാതി പോവുകയും ഈ അടുത്ത കാലത്ത് ഇപ്പം നമുക്ക് ഒരു 3-4 ദിവസം പറയാം, കാരക്കോണം മെഡിക്കൽ കോളേജ് കർണാടക പോലീസിൻ്റെ റെയ്ഡ് നടന്നത്, ബെനറ്റ് അബ്രഹാം അന്വേഷിച്ച് ബെനറ്റ് അബ്രഹാം വീട്ടിൽ പോയതും അവരിപ്പം ബെനറ്റ് അബ്രഹാം അന്വേഷിച്ച് നടക്കുകയാണ്. ഇത്രയും വലിയ മഹാന്മാർ ഒളിവിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഇത്രയും വലിയ മഹാന്മാർ നിലവിൽ ഒളിവിലാണ്. അവരുടെ ഫോണെല്ലാം സ്വിച്ച് ഓഫാണ്. കർണാടക പോലീസ് എല്ലായിടത്തും പല സ്ഥലങ്ങളും അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പം അവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ എന്തുകൊണ്ടൊരു വെളിച്ചത്ത് വരുന്നില്ല? അപ്പോൾ ഈ സമുദായത്തെ ഇത്രയേറെ ദ്രോഹിക്കുന്ന ചില സമുദായ വഞ്ചകരുടെ കൂട്ടുപിടിച്ച് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ സമുദായത്തെ ദ്രോഹിക്കുന്നു, സഭയെ ദ്രോഹിക്കുന്നു, ഇത് നമ്മുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു. ഇത്തരത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ ഒരു സൂചനാ സമരം, നേതാക്കളുടെ ഒരു സൂചനാ സമരം മാത്രമാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. തീർച്ചയായിട്ടും അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പോകും. അല്ലെ വരുന്ന തെരഞ്ഞെടുപ്പിലും ഇതിൻ്റെ ശക്തമായിട്ടുള്ള അലയടികളുണ്ടാവും എന്ന് പറയുന്നത്.
എന്തായാലും CSI ആസ്ഥാനം തുറക്കാത്തതിന് പിന്നിൽ വൻ ശക്തികളാണ് നിലനിൽക്കുന്നത് എന്നതാണ് നാടാർ സർവീസ് ഫെഡറേഷനും ആരോപിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.